കേവലം ഒരു സമര സംഘടന എന്നതിലപ്പുറത്തേക്ക് ഒരു യൂണിറ്റ് കമ്മിറ്റി അല്ലെങ്കിൽ ഒരു ഡിവൈഎഫ്ഐൻ്റെ കമ്മിറ്റി പ്രവർത്തിക്കുന്ന പ്രദേശത്തിൻ്റെ കലാപരമായും സാംസ്കാരികപരമായും വിദ്യാഭ്യാസപരമായുള്ള കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം അനുമോദന പരിപാടികൾ കേരളത്തിൽ മുഴുവൻ ഡിവൈഎഫ്ഐയുടെ ഏറ്റവും പ്രാഥമിക, ഏറ്റവും അടിത്തട്ടുള്ള യൂണിറ്റ് കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ നടത്തിപ്പോകുന്നത്. അങ്ങനെയാണ് എല്ലാ വർഷവും നടക്കുതാഴ സൗത്ത് മേഖലാ കമ്മിറ്റിയുടെ കീഴിലുള്ള മുഴുവൻ യൂണിറ്റ് കമ്മിറ്റികളിലും ഇത്തരമൊരു അനുമോദന പരിപാടികൾ സംഘടിപ്പിച്ചു പോകുന്നത്. കഴിഞ്ഞ വർഷം യൂണിറ്റ് കമ്മിറ്റികളിൽ പരിപാടി നടത്തുക, ഒരു അനുമോദനം നടത്തുക എന്നതിനപ്പുറത്തേക്ക് മേഖലാ പരിധിയിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും, ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും മേഖലാ കേന്ദ്രത്തിൽ, അതായത് പുതിയാപ്പിൽ വെച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അനുമോദിച്ചത്. ഏഹ് വളരെ ജനപങ്കാളിത്തത്തോടു കൂടി വിദ്യാർത്ഥികളെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അത്തരമൊരു പരിപാടിയിൽ നമുക്ക് അവിടെ എത്തിക്കാൻ പറ്റുകയും വലിയ രീതിയിലുള്ളൊരു അനുമോദനം കൊടുക്കാൻ പറ്റുകയും നമുക്ക് കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പ്രദേശത്തിലെ ഒരു ഡിവൈഎഫ്ഐയുടെ ഇടപെടൽ എത്രത്തോളം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മേഖലാ തലത്തിൽ നടത്താതെ തന്നെ ഇപ്പോൾ ഈ വർഷം മുതൽ യൂണിറ്റ് കമ്മിറ്റിയിൽ കൃത്യമായിട്ട് വളരെ പ്ലാനിങ്ങോടുകൂടി ഇത്തരമൊരു പരിപാടി നടത്തിപ്പോകാൻ വേണ്ടിയിട്ട് കമ്മിറ്റി ആലോചിച്ചത്. മറ്റു കാര്യങ്ങളൊക്കെ ഡിവൈഎഫ്ഐയുടെ എക്സിക്യൂട്ടീവ് ബ്ലോക്ക് കമ്മിറ്റി മെമ്പർ നിജിൽ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ലഹരിയായി കഴിഞ്ഞാലും പുതിയ തലമുറയിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ കടന്നു വരുന്ന ഒരുപാട് പ്രശ്നങ്ങളെ പറ്റിയും നവമാധ്യമങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. സതീശൻ മാഷ് ഒരു കൂടുതൽ കാര്യങ്ങളുമായിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കും. അപ്പോൾ ഒരു വലിയൊരു ഒരു സമയം എടുത്തു പോകുന്നില്ല. എന്നാലും ഉം, നിജിൽ പറഞ്ഞതിൻ്റെ ഒരു ഒരു ഭാഗം എന്ന് പറയുന്നത്, ഇപ്പോൾ പൊതുവെ പുതിയതായിട്ട് വരുന്ന ഒരു തലമുറ നിങ്ങളാണ് അടുത്ത ഒരു ഈ- ഈ ഒരു ഒരു സമൂഹത്തിൻ്റെ ആയിക്കോട്ടെ, നമ്മുടെ നാടിൻ്റെ ആയിക്കോട്ടെ, നമ്മുടെ രാജ്യത്തിൻ്റെ ആയിക്കോട്ടെ, ഏറ്റവും വലിയ നല്ല നല്ല പൊസിഷനിൽ നല്ല നല്ല ഒരു കൃത്യമായ രാഷ്ട്രീയ നിലപാടോടുകൂടി കൃത്യമായ വിദ്യാഭ്യാസം നേടിക്കൊണ്ട് നിങ്ങളെ വിദ്യാർത്ഥികളാണ് വരേണ്ടത്. അപ്പോൾ ആ തരത്തിലുള്ള പത്രവായന ആയിക്കഴിഞ്ഞാലും നവമാധ്യമങ്ങളുടെ ഉപയോഗങ്ങളായിക്കഴിഞ്ഞാലും ലഹ- ലഹരികളുടെ ഉപയോഗം ഇല്ലാതാക്കിയും ഒരു ഒരു നല്ല രീതിയിലുള്ള ഒരു ഒരു വളർന്നു വരുന്നൊരു പുതു തലമുറ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രശ്നം ലഹരി അടിമ തന്നെയാണ്. ലഹരി ഉപയോഗിച്ചതുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ ഒരു ഒരു നിലപാട് പോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു യുവതലമുറ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. അതിനെതിരെയുള്ള രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ മുഴുവൻ, രക്ഷിതാക്കളായിക്കാലും അധ്യാപകരായിക്കാലും, നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് താമരശ്ശേരിയിൽ വെച്ച് ഷഹബാസ് എന്നൊരു ചെറുപ്പക്കാരൻ, നിങ്ങൾ പേപ്പർ വായിച്ചോ? ഒരു പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥി മരിച്ചു പോയ വായിച്ചിനോ? എങ്ങനെ മരിച്ചേ? സ്കൂളുകളിലുള്ള ഒരുമിച്ച് ത- പഠിക്കുന്ന കുട്ടികളുമായിട്ടുള്ള ഒരു അടി ഉണ്ടാക്കിയിട്ട് പത്താം ക്ലാസ്സിലൊരു ഒരു കുട്ടി മരിക്കുക.
ഭയങ്കര അത്ഭുതമല്ലേ? ഏഹ് നമ്മ- എവിടെയും കേട്ടിട്ടുണ്ടോ അങ്ങനെ? നമ്മളെല്ലാം സ്കൂളിൽ പോകുന്നുണ്ട്. സ്കൂളിൽ ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളുമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അടികൾ ഉണ്ടാക്കലുണ്ട്. പക്ഷേങ്കിൽ ഒരാൾ മരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു അടി ഒരു വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് നമ്മളെവിടെയും കേട്ടിട്ടുണ്ടോ? അപ്പോൾ അത്തരമുള്ള അത്തരത്തിലുള്ള പ്രവണതകൾക്കൊന്നും പോവാതെ, ലഹരി എന്നുള്ള മഹാവിപത്തിനോട് നിങ്ങൾ ഒരു തരത്തിലുള്ള സന്ധി ചേർക്കാതെ ലഹരി മുഴുവനായിട്ട് വർജിച്ചുകൊണ്ട് പുതിയൊരു തലമുറ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. എന്തായാലും ഇവിടെ അനുമോദനം ഏറ്റുവാങ്ങാൻ വന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും നടക്കുതാഴ സൗത്ത് മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
കാലത്ത് നിങ്ങൾ നടത്തിയ ഈ പാത ഇനി മുന്നോട്ടുള്ള യാത്രയിലും നിങ്ങൾ തുടരണം എന്ന് മാത്രമാണ്. നേരത്തെ ഇവിടെ ഉദ്ഘാടനം സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടുന്ന റാങ്കുകളും അതുപോലെയുള്ള പ്ലസ് ടു എ പ്ലസ് വിജയങ്ങളെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യണോ, അത് പിന്നെ തുടർന്ന് നമ്മൾ കൊണ്ടുപോകണം. അതോടൊപ്പം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പൂർത്തിയാകണമെങ്കിൽ നമ്മൾ നല്ലൊരു മനുഷ്യനായി ജീവിക്കണം. എന്നാൽ മാത്രമേ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. അതുപോലെ ഏർ, നിങ്ങൾ ഉയർന്ന് ഉന്നത സ്ഥാനത്തിലെത്തുമ്പോൾ സമൂഹത്തിലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ.
ആദ്യമായി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. എല്ലാ ആശംസകളും നേരുന്നു. L S S, U S S, S S L C, plus two. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഭാഗത്ത് ഇരുപത്തിയാറ് കുട്ടികൾ ഇന്ന് ആദരിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ നന്നായി വിജയിച്ച ഇരുപത്തി ആറ് കുട്ടികളുണ്ട് എന്നർത്ഥം. അതിനപ്പുറത്ത് ലാമിയും താരക്കും നമ്മുടെ താരമായി മാറുകയാണ്. ദക്ഷിണേന്ത്യൻ ശാസ്ത്ര നാടകത്തിൽ അഭിനയ മികവ് കൊണ്ട് ആദരിക്കപ്പെടുകയാണ്. അതുപോലെ നമ്മുടെ താരക്ക് റോളർ സ്കേറ്റിംഗ് ഹോക്കി കേരള ടീമിലേക്ക് സെലക്ഷൻ നേടിയിരിക്കുകയാണ്. കേരള ടീമിലേക്ക് സെലക്ഷൻ നേടിയിരിക്കുകയാണ് ഈ ചെറിയ പ്രായത്തിൽ. എന്തൊരു അഭിമാനം! അഖിലേന്ത്യാ ടീമിലേക്ക് പോകും. വളരെ നല്ല ഭാവിയുണ്ട്. അപ്പൊ അഭിമാനിക്കാവുന്ന നല്ലൊരു മുഹൂർത്തത്തിലാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇപ്പൊ ഒരു പ്രശ്നം, നമ്മളിത് വാങ്ങാൻ വന്ന, പ്രസംഗം കേൾക്കാൻ വന്നല്ല. കുറേ പ്രസംഗം കേട്ടു, എല്ലാവർക്കും പോകേണ്ട തിരക്കാണ്. അപ്പൊ പ്രസംഗം ആർക്കും ഇഷ്ടമല്ല, ഉപദേശം ആർക്കും ഇഷ്ടമല്ല. പക്ഷെ ലേശം വേണ്ടേ? ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന്, ഡിവൈഎഫ്ഐ ആണ് ഈ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആന്തിനാ ഡിവൈഎഫ്ഐ എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ആദരിക്കുന്നത്?
അവർ നേരത്തെ പറഞ്ഞു, ഉദ്ഘാടനത്തിലും ആശംസാ പ്രസംഗത്തിലും പറഞ്ഞു, എന്താണ് ലക്ഷ്യം? സമൂഹത്തിലെ എല്ലാവരെയും നല്ല മനുഷ്യരായി വാർത്തെടുക്കുക. നല്ല മനുഷ്യർ വളരെ പ്രധാനമാണ്. എന്താണ് നല്ല മനുഷ്യൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിലായിക്കോളി. പക്ഷെ ഞാൻ കാണുന്ന ഒരു കാര്യം, ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം എന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് നമ്മുടെ കേരളം, നമ്മുടെ സമൂഹം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് നടത്തുന്ന ഇടപെടലുകളിലൂടെയാണ്. എന്തുമാത്രം മാതൃകാപരമാണ്. അപ്പൊ എനിക്കൊരു ആഗ്രഹം വരികയാണ്, എനിക്കൊരു ഡിവൈഎഫ്ഐ ആവണം. എനിക്കാവാൻ കഴിയില്ല കേട്ടോ. എന്താ കാര്യം? വയസ്സായി പോയി, യുവാവായിരിക്കണം. അപ്പൊ യുവാവായിട്ടുള്ള ആളുകൾക്ക് ആവാം. ഇപ്പോ നേരത്തെ പ്രളയം വന്നു, നമ്മളെല്ലാം മൂടിപ്പതച്ച് ബേജാറായി കിടക്കുമ്പോ പ്രളയഭൂമിയിലേക്ക് ആ യുവാക്കൾ ആർത്തിരമ്പി വരികയാണ്. സ്വന്തം ജീവനെ ഒരു വിലയില്ലാതെ, ഒരു പേടിയുമില്ലാതെ മറ്റുള്ളവരെ രക്ഷിക്കാൻ. എന്തൊരു മാതൃകയാണ്! അങ്ങനെ ആവണ്ടേ? എന്റെ കൈകൾ, എന്റെ സമയം മറ്റുള്ളവന് വേണ്ടി നീക്കിവെക്കുന്ന ഒരു മനസ്സ്, അതാണ് നല്ല മനുഷ്യൻ. പൂർണ്ണം വേണ്ട കേട്ടോ. അതുപോലെ ഡിവൈഎഫ്ഐ ഇപ്പൊ അടുത്ത് നിങ്ങൾ കണ്ടോ, ഇവിടെ നമ്മുടെ മുണ്ടക്കൈ ദുരന്തം വന്നപ്പോ വീട് നഷ്ടപ്പെട്ടു. ഒരേ ഒരു രാത്രി കിടന്നുറങ്ങിയതാണ്. രാവിലെ എഴുന്നേറ്റ് എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടാണ് ഉറങ്ങിയത്. പക്ഷെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇല്ല, വീടും ആളുകളും എല്ലാം ഒലിച്ചു പോവുകയാണ്. അത്ര ദയനീയമാണല്ലേ? നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ആ നന്മ വളർന്നു വരികയാണ്. ആക്രി പെറുക്കി, അതാണ് ആക്രി പെറുക്കി എന്ന് പറയുമ്പോ ഞാനും നിങ്ങളും വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച സാധനങ്ങൾ പെറുക്കി ചാക്കിലാക്കി അത് വിറ്റ് കിട്ടിയ കാശുകൊണ്ട് എത്ര? നാൽപ്പത് കോടി, നാൽപ്പത്തിരണ്ട് കോടി. നോക്കൂ. അപ്പൊ എങ്ങനെയാണ് ഒരു മനുഷ്യൻ സമൂഹമായി മാറുന്നത്, ഒരു സംഘടന സമൂഹമായി മാറുന്നത്? അവിടെയും ഇവിടെയുള്ള ആക്രികൾ പെറുക്കി അത് നാൽപ്പത്തേഴ് കോടിയുടെ മൂല്യമാക്കി മാറ്റി. അതാണ് ഡിവൈഎഫ്ഐ. എന്തുതരം മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം. അതുപോലെ ഇപ്പൊ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് കൈത്താങ്ങ്, അല്ലെ? ആശുപത്രിയിൽ കൂട്ടിരിക്കുന്നവർക്ക്, രോഗികൾക്ക് ഭക്ഷണം എത്തിക്കുന്ന പരിപാടി. ഒരു യുവജന സംഘടനയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഇന്ത്യക്ക് മാതൃകയായി, ഇന്ത്യ രാജ്യത്തിന്റെ മാതൃകയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐ നമ്മളെ ആദരിക്കുമ്പോൾ നമുക്കൊരു മൊമെന്റോ എന്ന് പറയുന്നത് ഒരു ചെറിയതായിരിക്കാം, പക്ഷേ അതിന്റെ ഒരു ആശയമുണ്ടല്ലോ, ആ ആശയം വളരെ വലുതാണ്.
അപ്പൊ ഇവർക്ക് നമ്മൾ എന്താണ് തിരിച്ചു കൊടുക്കുക? ഈ ഏട്ടന്മാർക്ക് എന്താണ് തിരിച്ചു കൊടുക്കുക? ഏട്ടന്മാരെന്താണ് ആഗ്രഹിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങളുടെ ഒരു ചായയല്ല, നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള സംഭാവനയല്ല. പിന്നെ അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങൾ നല്ല മക്കളായി, ഭാവിക്ക് കൊള്ളാവുന്ന മക്കളായി വളരുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരെ ഹൃദയപൂർവ്വ അഭിവാദ്യം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും വളർന്ന് വലുതായി വലിയ ആളുകളായി മാറുമ്പോൾ ഡിവൈഎഫ്ഐയെ, ഈ സാമൂഹ്യ സംഘടനയെ ഒന്ന് ഓർമ്മിക്കുക. അതിന്റെ നല്ല വശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് എനിക്കും അങ്ങനെ ആവണമെന്ന ആഗ്രഹമുണ്ടാവുക. അത് മാത്രമാണ് നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്ന്. മറ്റൊന്ന്, നമ്മളൊക്കെ പത്താം ക്ലാസ് ജയിച്ചു, അല്ലെ പ്ലസ് ടു ജയിച്ചു, എൽ എസ് എസ് നേടി, കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇനിയും കുറേ നേടാനുണ്ട്. ജീവിത വിജയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിജയം. ആ ജീവിത വിജയം നേടുമ്പോൾ എനിക്ക് പ്ലസ് ടു കഴിഞ്ഞവരോട് പറയാനുള്ളത്, ഞങ്ങളൊക്കെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോൾ എന്താണ്, അല്ലെ എസ് എൽ സി കഴിഞ്ഞപ്പോൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കൊന്നും മുമ്പിൽ വഴിയില്ല, ആരും പറഞ്ഞു തരാനൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് മാർഗങ്ങളുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഏത് കോഴ്സിലേക്ക് പോകണം, പ്ലസ് ടു കഴിഞ്ഞാൽ ഏത് കോഴ്സിലേക്ക് പോകണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യം ഇവിടെ പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണത്. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഒരു സർവേ പറയുന്നത് ഭാവിയിലെ എഴുപത് ശതമാനം ജോലി പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ മറ്റു കോഴ്സുകളിലേക്ക് പോയി ജോലിയിലേക്ക് പോകല്ലേ, എഴുപത് ശതമാനം ജോലി സ്റ്റെം അധിഷ്ഠിതമാണെന്നാണ്. Science, technology, maths. ഇതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നഗരസഭ വടകര ജെ ടി എസിൽ ഒരു സ്റ്റെം ലാബ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഒരു സെമിനാർ ഹാളും ഉണ്ട്. അതായത് എനിക്ക് കണക്കിൽ മലയാളത്തിൽ അല്ലെ എസ് എസ് എൽ സിക്ക് ഞാൻ ജയിച്ചു, പക്ഷെ എനിക്ക് നല്ല ടാലന്റ് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെ? എസ് പത്താം ക്ലാസ് ജയിക്കുന്ന ഒരാൾക്ക് ടാലന്റ് ഉണ്ടാവണമെന്നില്ല, ഏതെങ്കിലും മേഖലയിൽ നൈപുണി ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഈ സ്റ്റെം ലാബ് നമുക്ക് ആവശ്യമായ നൈപുണി നൽകുന്നു. ലോകത്ത് ജോലി കിട്ടാൻ ഏറ്റവും വലിയ പ്രയാസം അനുഭവിപ്പിക്കുന്നത് വെറും സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ, അവർക്ക് നൈപുണി ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനുള്ള അവസരമുണ്ട്, നൈപുണി നൽകുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോ കേരള ഗവൺമെന്റ് വേറൊരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്, വിജ്ഞാന കേരളം. ആ വിജ്ഞാന കേരളം പരിപാടിയിലൂടെ രണ്ട് ലക്ഷം ആളുകൾക്ക് നൈപുണി വിദ്യാഭ്യാസം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇവരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, ഇവിടെയൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കുറെ ആൾ. അപ്പൊ ആ രീതിയിൽ നന്നായി മുമ്പോട്ട് പോകാൻ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് എല്ലാവിധ പിന്തുണയുമായി സർക്കാരുണ്ട്. അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. ഭാവി ജീവിതത്തെ സംബന്ധിച്ച് നല്ലൊരു ആലോചന ഉണ്ടാവണം, ഒരു ലക്ഷ്യം വെക്കണം മുമ്പിൽ, എവിടത്തേക്കാണ് പോകേണ്ടത്. അങ്ങനെ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം പ്രാപിക്കാൻ, പ്രാപ്തമാക്കാൻ ഒരു സമൂഹം നിങ്ങളോടൊപ്പം ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് നമ്മുടെ മനസ്സിലുണ്ടാവണം. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞ ലഹരിക്കടിമപ്പെടുന്നതും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചില പ്രയാസങ്ങളാണ്. അതിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് ഒന്ന് കുടുംബ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രയാസങ്ങളാണ്. അച്ഛനും അമ്മയും മക്കളും.
ഒരു ദിവസം ഒരു മകൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, നമ്മുടെ ഈ വളർച്ചയ്ക്ക്, നമ്മുടെ ഈ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് അച്ഛനാണോ അമ്മയാണോ കൂടുതൽ ത്യാഗം സഹിക്കുന്നത്? അമ്മ പറഞ്ഞു, നീ ഇങ്ങനെ എന്നോട് ചോദിക്കാൻ പാടില്ലായിരുന്നു. നീ അച്ഛനെ കണ്ടില്ലേ, എന്തുമാത്രമാണ് അച്ഛൻ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. ആ അച്ഛൻ കല്യാണത്തിന് മുമ്പ് പല ആവശ്യങ്ങളുമുള്ള ഒരാളായിരുന്നു. പക്ഷേ കല്യാണത്തിന് ശേഷം, നിങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം അദ്ദേഹം എല്ലാം മാറ്റിവെച്ചു. അദ്ദേഹത്തിൻ്റെതായ ഒരു സന്തോഷവുമില്ല, എല്ലാം നമ്മുടെ സന്തോഷമാണ്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ് അച്ഛൻ ഇങ്ങനെ ജീവിക്കുന്നത്. അപ്പോൾ എത്രമാത്രം ത്യാഗമാണ് അച്ഛൻ സഹിക്കുന്നത്. മകന് മനസ്സിലായി. അപ്പൊ മകൻ അമ്മയോട് പോയി ചോദിച്ചു, അല്ല അച്ഛനോട് പോയി ചോദിച്ചു, അച്ഛാ, നമ്മുടെ ഈ ഉന്നതിക്ക് വേണ്ടി അച്ഛനാണോ അമ്മയാണോ കൂടുതൽ ത്യാഗം അനുഭവിക്കുന്നത്? അച്ഛൻ പറഞ്ഞു, നീ എന്തൊരു ചോദ്യമായിട്ടാ ചോദിക്കുന്നേ, നീ നിന്റെ അമ്മയെ നോക്കൂ, എന്തൊരു പാവമാണ് അവൾ, എത്രമാത്രമാണ് കഷ്ടപ്പെടുന്നത്. എൻ്റെ വരവറിഞ്ഞുകൊണ്ട് മാത്രം അവൾ ചെലവഴിക്കുന്നു. നമ്മുടെ ഏതെങ്കിലും ഒരു ആവശ്യം നിർവഹിക്കാതെയുണ്ടോ? വളരെ ചുരുങ്ങിയ വരുമാനം കൊണ്ട് ഒപ്പിച്ച് അവൾ എങ്ങനെയാണ് നമ്മളെയെല്ലാം ഇങ്ങനെ കൊണ്ടുപോകുന്നത്? ഒരു നല്ല സാരിക്ക് വേണ്ടി അവൾ ഇന്ന് വരെ എന്നോട് പറഞ്ഞിട്ടില്ല, അവളുടെ ഒരു ആവശ്യവും പറഞ്ഞിട്ടില്ല. മോൻ അത് വേണം, മോക്കിത് വേണം എന്നല്ലാതെ. ഇതും മകൻ കേട്ടു. മകൻ ഏട്ടൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഏട്ടാ, നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. അച്ഛന്റെ ത്യാഗം മനസ്സിലാക്കുന്ന അമ്മയും അമ്മയുടെ ത്യാഗം മനസ്സിലാക്കുന്ന അച്ഛനും, നാം എത്ര സ്നേഹനിധികളായ അച്ഛന്റെയും അമ്മയുടെയും മക്കളാണ്. നോക്കൂ, ഇതാണ് നമ്മുടെ കുടുംബം, ഇതാണ് നമ്മുടെ ചുറ്റുപാട്. നിങ്ങൾ ഇങ്ങനെ വിജയിക്കാൻ, എൽ എസ് എസ് നേടാൻ, യു എസ് എസ് നേടാൻ, സ്കേറ്റിംഗിൽ മുന്നോട്ട് പോകാൻ, നല്ല നാടക നടിയായി മാറാൻ, പ്ലസ് ടുവിന് നല്ല ഉന്നത മാർക്ക് നേടാൻ അച്ഛനും അമ്മയും അനുഭവിച്ച ത്യാഗം എത്രയാണ്? ആ ത്യാഗം നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ അച്ഛനും അമ്മയുമാണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും അച്ഛന്റെയോ അമ്മയുടെയോ കണ്ണീര് നമ്മളാൽ ഉണ്ടാവാൻ പാടില്ല. കണ്ണുനീർ എന്ന് പറഞ്ഞാൽ അറിയോ? കണ്ണുനീരിന്റെ ഒരു പ്രത്യേകത അറിയോ? കണ്ണുനീർ എന്ന് പറയുന്നത് ഒരു ശതമാനമാണ് ജലം, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വികാരമാണ്. അച്ഛന്റെയും അമ്മയുടെയും കണ്ണുനീർ എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം മാത്രമേ വെള്ളമുള്ളൂ, ബാക്കിയെല്ലാം സങ്കടമാണ്, വികാരമാണ്. ഈ ഒരു ചിന്ത ഓരോ കുട്ടിയുടെയും മനസ്സിലുണ്ടായാൽ നിങ്ങൾ ജീവിതത്തിൽ നല്ല ജോലി കിട്ടുക മാത്രമല്ല, ഏറ്റവും സമ്പന്നരായ മക്കളായി മാറും. ഈ നാടിന് ആവശ്യമുള്ള ഏറ്റവും നല്ല മക്കളായി മാറും. അപ്പൊ ഡി വൈ എഫ് ഒരുക്കുന്ന ഈ ഒരു അനുമോദന ചടങ്ങ് ജീവിതത്തിലെ നല്ല പാതയിലൂടെ മുമ്പോട്ട് പോകാനുള്ള ഒരു മനസ്സ് രൂപപ്പെടുത്താൻ ഞാൻ തയ്യാറാണ് എന്ന ഒരു പ്രതിജ്ഞയോടുകൂടി നാം ഇത് ഏറ്റെടുത്താൽ വളരെ നന്നായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. അങ്ങനെ ആവാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം ഒരൊറ്റ കാര്യം കൂടി, മാലിന്യമുക്തം വളരെ പ്രധാനമാണ്. മാലിന്യമുക്ത പ്രവർത്തനവുമായി ഈ അഞ്ചാം തീയതി നമ്മൾ അല്ലേ ഒരു ചെടി എല്ലാവരും നട്ടിട്ടുണ്ട്. അത് വളരെ പ്രധാനമാണ്. നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം, നമ്മുടെ വടകര നഗരസഭ നെറ്റ് സീറോ കാർബൺ ക്യാമ്പയിനുമായി മുമ്പോട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ശ്വസിക്കാൻ വായു ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇവിടെ ആരെങ്കിലും ശ്വസിക്കാൻ വായു പൈസ കൊടുക്കുന്നുണ്ടോ? ഫ്രീ അല്ലേ? കുറച്ച് കഴിഞ്ഞാൽ പൈസ കൊടുക്കേണ്ടി വരും. ആ പൈസ കൊടുക്കാതിരിക്കാൻ, ഈ വരുന്ന തലമുറയ്ക്ക് കൂടി ഈ ഭൂമി അവകാശപ്പെട്ടതാണെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. അതിനാവശ്യമായ, ഇപ്പൊ വലിയ ആളുകളൊക്കെ പറയുന്നത് നമ്മളെ നാട് വല്ലാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രകൃതി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ നാട് തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. പണ്ടുള്ള അവർ പാടുന്ന പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നോ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നോ, പുഴ നിറയെ മീനുണ്ടാർന്നോ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നോ. പുഴയിലിപ്പ എന്താ നിങ്ങൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കാ. മീനിന് ജീവിക്കാൻ പറ്റുന്നില്ല, മീൻ ചത്തുപോവുകയാണ്. അതുകൊണ്ട് നമുക്ക് തീരുമാനിക്കണം, ഒരു പുഴയിലും തോടിലും ഞാനിനി വലിച്ചെറിയില്ല. പണ്ടവിടെ വയലുണ്ടാർന്നോ, വയൽ നിറയെ കതിരുണ്ടാർന്നോ, കതിർ കൊത്താൻ കിളി വരുമാർന്നോ, കിളികൾ പാടണ പാട്ടുണ്ടായിരുന്നു. അപ്പൊ കിളി വരുന്നില്ല, കാരണം വയലില്ല. ഇതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കണം. നന്മ നിറഞ്ഞ ഈ നാട് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും എന്ന പ്രതിജ്ഞയോടുകൂടി ഈ ഏട്ടന്മാർക്ക് നമുക്ക് വാക്ക് കൊടുക്കാൻ കഴിയണം. നിങ്ങൾ തന്ന ഈ സമ്മാനം ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരും. നല്ല നാടിനു വേണ്ടി ഞങ്ങൾക്കാകാവുന്ന വിധത്തിൽ കുറച്ച് സമയമാണെങ്കിലും ഞങ്ങളും പ്രവർത്തിക്കും എന്ന ഉറപ്പ് നമുക്ക് നൽകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഉന്നത വിജയം നേടിയ എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.
Son of Murali.
അനുമോദനം തന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള അനുമോദനങ്ങൾ തരുമ്പോഴാണ് നമുക്ക് പ്രചോദനമാവുന്നത്.
வா வெண்ணிலாவே வாடாத பூவே, என் வாழ்வில் மீண்டும் என என்று தாயே. கண்ணோடு இமையாய் சுகமான சுமையாய் இரு கையில் ஏந்தி தாலாட்டுவேனே. காற்றோடு தலை கோதி நதியோடு தவழ்ந்து உயிரோடு உயிராக உறவாடும் அழகே, பனியோடு விளையாடி மலர் ஊஞ்சலாடி தரை வந்து தமிழ் பேசும் இரு கால்வை நிலவே, சிறகாக உன்னை நான் ஏந்தி செல்வேன், சினுங்காமல் உன்னை நான் பார்த்து கொள்வேன். ஒரு கோடி இன்பங்கள் உன்னை பார்த்த நொடியில், நான் வாழும் நாள் மட்டும் நீ எந்தன் மடியில். உனை இன்று பொழுதிங்க கடவுள் தன் முகம் பார்த்த பொழுது உன் பாதம் தொழுது.
എനിക്ക് ഈ ട്രോഫി കിട്ടിയതിൽ ഇതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കേറ്റിങ്ങിനോട്.
വിജയികളായ എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ ഈ അനുമോദനം ഒരുക്കിയ ഡി വൈ എഫ് I പ്രവർത്തകർക്കും നന്ദി.
ഡിവൈഎഫ്ഐ അഭിവാദ്യങ്ങൾ കൊടുത്ത നല്ലൊരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാൻ നല്ലൊരു ഇതാണ്.
ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് എല്ലാവർക്കും നന്ദി.
എൽ എസ് എസ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
എനിക്ക് ഭയങ്കര സന്തോഷം.
ട്രോഫി തന്നതിൽ സന്തോഷമുണ്ട്.
നമസ്കാരം. ഇത് എൻ്റെ പേരമകന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അവൻ തന്നെ ഇവിടെ വന്ന് ഇത് ഏറ്റുവാങ്ങേണ്ടതായിരുന്നു. പക്ഷേ പഠന സംബന്ധമായ ചില കാര്യങ്ങൾക്ക് കണ്ണൂർ വരെ പോകേണ്ടിക്കൊണ്ടാണ് വാങ്ങാൻ പറ്റാതെ വന്നത്. അതുകൊണ്ട് ഇതിലാദ്യം ഞാൻ ക്ഷമ ചോദിക്കുന്നു. കൂടാതെ ഇത്തരം ഒരു നല്ല പരിപാടി സംഘടിപ്പിച്ച ഡിവൈഎഫ്ഐ മുള്ളൻകുന്നുമ്മൽ യൂണിറ്റിനോടുള്ള നന്ദിയും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു.
തരാൻ തന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐക്ക് എൻ്റെ നന്ദി.
ഡിവൈഎഫ്ഐ മുള്ളൻകൊല്ലി യൂണിറ്റ് ഏർപ്പെടുത്തിയ ഈ അനുമോദന സദസ്സ് ഏറെ മാതൃകാപരമായ ഒരു സംഭവം തന്നെയാണ്. നിരവധി പ്രവർത്തനങ്ങൾ ഡിവൈഎഫ്ഐ അവശത അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ നമുക്ക് സഹായമെത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനത്തിനും ഡിവൈഎഫ്ഐ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ ഈ അനുമോദന ചടങ്ങിൽ നമ്മൾ അനുമോദിക്കേണ്ട കുറെ കുട്ടികൾ ഇന്നില്ല. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് അനുമോദിക്കുന്ന കുട്ടികളെക്കാളും ഇവിടെ അവരുടെ അനിയന്മാരോ അനിയത്തിമാരോ ആണ് ഇവിടെ വരേണ്ടത്. കാരണം ഞാൻ ഇതുപോലെ ഒരുപാട് അനുമോദന സദസ്സുകളിൽ പങ്കെടുക്കുമല്ലോ. അപ്പൊ അവിടെ നിന്ന് അനുമോദനം ഏറ്റുവാങ്ങുന്ന കുട്ടികളോട് ചോദിക്കുമ്പോൾ കുട്ടികൾ പറയുന്നതാണ്, എനിക്ക് ഇതുപോലൊരു പ്രചോദനം ഉണ്ടായത് എൻ്റെ ഏട്ടനും എൻ്റെ ഏച്ചിയും അല്ലെ എൻ്റെ അയൽപക്കക്കാരൊക്കെ ഇത് വാങ്ങുമ്പോൾ നാളെ ഒരിക്കൽ എനിക്കും അത് വാങ്ങണം എന്നുള്ളൊരു ആ, വികാരം എൻ്റെ മനസ്സിലുണ്ടായത് ഇതുപോലുള്ള അവാർഡാണ്. അതുകൊണ്ട് നമ്മളെ വീട്ടിലെ കുട്ടികളെ നമ്മളോടൊപ്പം കൂട്ടുകയും അവര് അവരുടെ ഏട്ടന്മാർക്കും അനിയന്മാർക്കും അല്ല ഏച്ചിമാർക്കൊക്കെ കൊടുക്കുന്ന ഈ അവാർഡ് കണ്ടിട്ട് നാളെ അവർക്ക് പ്രചോദനമാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നേരത്തെ ഇവിടെ ഉദ്ഘാടകൻ ഒരു മനുഷ്യത്വത്തിന്റെ കാര്യം തന്നെയാണ് എല്ലാവരും തന്നെ പറയുന്നത്. മനുഷ്യത്വത്തിൽ പറയുമ്പോൾ നമുക്ക് ഇപ്പം നമ്മുടെ തൊട്ടടുത്ത ആ, താമരശ്ശേരി വരെ നമ്മളെ കൂട്ടുകാർ കൂട്ടുകാരെ തമ്മിൽ അടിച്ചു കൊള്ളുന്നൊരു ഘട്ടത്തിൽ എനിക്ക് മനുഷ്യനാകണം എന്നുള്ളൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു അമ്മ കുട്ടിയെ ചോറ് തിന്നിക്കുകയാണ്. അപ്പോൾ കുട്ടി ചോറ് തിന്നുന്നില്ല. അമ്മയായിട്ട് വലിയ പ്രശ്നം, അമ്മയും അച്ഛൻ ആ, കുട്ടിയായിട്ട് വലിയ പ്രയാസങ്ങൾ. ഞാൻ വെച്ചു അച്ഛനോട് എന്താ കാര്യം, ഇവള് ഇവൻ ചോറ് തിന്നുന്നില്ല, അല്ല ഇവള് ചോറ് തിന്നുന്നില്ല, ആ, ഞാൻ ഒരുപാട് നിർബന്ധിക്കുന്നതൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ ഇടപെട്ടു. അച്ഛൻ ഇടപെട്ടപ്പോൾ ഒരു ഒന്നിനും കൂടി സമ്മതിക്കില്ല. അപ്പോൾ അച്ഛനോട് ആ, അച്ഛൻ പറഞ്ഞു, നിനക്ക് എന്താണ് വേണ്ടത്? എനിക്ക് മുട്ടായി വാങ്ങി തരാം, ഐസ്ക്രീം വാങ്ങി തരാം, സിനിമ കൊണ്ട് ഒന്നും ആക്കില്ല, എന്താണ് വേണ്ടത്? മോള് പറഞ്ഞു, എൻ്റെ മുടിയൊന്ന് മുട്ടയടിച്ചു തരണം. ആ, എന്നാ ഞാൻ തിന്നു. അയ്യോ ഇതെന്താ അങ്ങനെ ഒരു സംഭവത്തിന്, മോള് പെൺകുട്ടിയല്ലേ, മോള് തന്നെ മുട്ടയടിക്കുന്നത്, മോക്ക് എന്താ ആവശ്യങ്ങൾ വേണേ അച്ഛനോട് പറയാം, ഞാൻ സംഘടിപ്പിച്ചു തരാം. അപ്പൊ അമ്മ അകത്തുനിന്ന് ഇടപെട്ടു, അതൊന്നുമില്ല, അവളെ പിന്നെ അഹങ്കാരമാണ്, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അച്ഛൻ വാക്ക് കൊടുത്തു, നാളെ നിനക്ക് ഞാൻ മുട്ടയടിച്ചു തരാം. അപ്പോൾ ഭക്ഷണം കഴിച്ച് പിറ്റേന്ന് രാവിലെ എണീച്ച് അച്ഛനോട് പറഞ്ഞു, എനിക്ക് മുട്ടയടിക്കുമ്പോൾ അച്ഛൻ കുറെ എതിർത്ത് പറഞ്ഞു നോക്കി, പക്ഷേ മുട്ട അടിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോൾ അങ്ങനെ ഒരു അച്ഛനും മോളും അങ്ങനെ ഇങ്ങോട്ട് വരിക. അപ്പോൾ ആ മോളുടെ മുടി മുട്ടയായിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ അടുത്തു, വളരെ ഇഷ്ടത്തോട് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ മോളാണ് ഇന്ന് സമൂഹത്തിൽ ഏറ്റവും വലിയ മനസ്സുള്ള ഒരാളെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എൻ്റെ മോൾക്ക് ബ്ലഡ് ക്യാൻസറാണ്, അവൾക്ക് ഇനി തുടർന്ന് പഠിക്കണമെങ്കിൽ അവിടെ മുട്ടയടിച്ചുള്ള വിഷമത്തിൽ തുടർന്ന് പഠിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ മോളാണ്, നാളെ ഞാനും മുട്ടയടിച്ച് വരും, നീ പഠിക്കാൻ വരണം എന്നുള്ള ഒരു ആശയം കൊണ്ട് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടാണ് അവളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമായത്. അങ്ങനെയാണ് ആ കുട്ടി മുട്ടയടിക്കാൻ കാരണമായത്. അതുകൊണ്ട് നമ്മൾ പരസ്പരം നമുക്ക് പഠിക്കാൻ കഴിയാത്തവരെ സഹായിക്കുകയും ഇങ്ങനെയുള്ള മനുഷ്യത്വപരമായ ഇടപെടലുകൾ നമ്മൾ ഓരോരുത്തർക്കും വേണം മാത്രം കൊണ്ട് ഇവിടെ.
ഇന്നത്തെ എല്ലാവരും അവാർഡുകളൊക്കെ വാങ്ങുമെങ്കിലും എന്നാ നാളെ സമൂഹത്തിന് നന്മ പകരുന്ന മക്കളായിട്ട് എല്ലാം, എനിക്കൊന്നും അത്രത്തോളം ചെയ്യാൻ പറ്റിയിട്ടില്ല. ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ്, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്നാ നാളെ ഈ ലഹരിക്കൊന്നും അടിമപ്പെടാതെ നമ്മളെ സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്ന രീതിയിൽ നമ്മളെ തലമുറ നടന്ന് വളർന്നു വരണം.
വാങ്ങാൻ കഴിയാതെ ഇവിടെ ഡി വൈ എഫ് ഐ പ്രവർത്തകർക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു.
കൂടിയിട്ടാണ് ഇപ്പോൾ യു എസ് എസ് കിട്ടിയതിന് ട്രോഫി ഇത് സംഘടിപ്പിച്ച ഇവിടെയുള്ള എല്ലാവർക്കും നന്ദി. അതുപോലെ മുഴുവൻ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ.
പ്രിയപ്പെട്ടവരെ, S S L C, plus two, അതുപോലെ L S S, U S S, കൂടാതെ ആ, വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അനുമോദന ചടങ്ങാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആദ്യമേ എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ ആശംസ അർപ്പിക്കുന്നു. ഇവിടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള വടകര ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ആ, സഖാവ് നിജിനേട്ടന് ആദ്യമേ ഡിവൈഎഫ്ഐ മുള്ളംകുന്ന് യൂണിറ്റിന്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുന്നു. കൂടാതെ ആശംസ അർപ്പിച്ചിട്ടുള്ള ഡിവൈഎഫ്ഐ മേഖലാ ജോയിന്റ് സെക്രട്ടറി സരിനേട്ടൻ, C P I M Mullankunnu south branch secretary Murali master, C P I M Mullankunnu south branch member ദാസേട്ടൻ, പിന്നെ നമ്മുടെ വാർഡ് കൗൺസിലറും അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാനുമായിട്ടുള്ള സതീഷ മാസ്റ്റർ, പിന്നെ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗം വിഷ്ണു ഏട്ടൻ എന്നിവർക്ക് ഡിവൈഎഫ്ഐ മുള്ളംകുന്ന് യൂണിറ്റിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സോനു ഏട്ടനും ഇവിടെ എത്തിച്ചേർന്ന രക്ഷി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും എന്റെ പേരിലും മുള്ളംകുന്ന് യൂണിറ്റ് കമ്മിറ്റിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.